ഈ കാണുന്നത് പാറോട്ടുകോണം ജംഗ്ഷനാണ്. നമ്മുടെ തിരുവനന്തപുരം കേശവദാസപുരത്തിന് സമീപം പാറോട്ടുകോണം ജംഗ്ഷനാണ്. MC റോഡിൽ നിന്ന് കഷ്ടിച്ച് ഒരു 400 മീറ്ററേ ഉള്ളൂ. കേശവദാസപുരം ജംഗ്ഷൻ എന്നാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കിലോമീറ്റർ. പല വഴികളുണ്ട്. ദേവസ്വം ലൈൻ വഴിയോ മോസ്ക് ലൈൻ വഴിയോ അല്ലെങ്കിൽ ഇത് വഴിയോ നമ്മുടെ പാറോട്ടുകോണം ജംഗ്ഷനിലെത്താവുന്നതാണ്. പാറോട്ടുകോണം ജംഗ്ഷനിലായിട്ട് നമുക്കൊരു അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്കുണ്ട്. കേവലം 55 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇതാ പാറോട്ടുകോണം ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് താഴോട്ട് ഇടത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് പുലരി അപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു കെട്ടിടം കാണാം. ഇതിൽ തേർഡ് ഫ്ലോറാണ്. എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തുണ്ട്. തൊട്ടടുത്ത് നോക്കുകയാണെങ്കിൽ സ്കൂളാണെങ്കിൽ ഇതാ ഇവിടെ ആയിട്ടുണ്ട്. പിള്ളേരെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കറ്റച്ചക്കോണം സ്കൂളിലേക്ക് വിട്ടാൽ മതി. എൻ്റെ മോനും അവിടെയാണ് പഠിക്കുന്നത് കേട്ടോ. നല്ല സ്കൂളാണ്, ധൈര്യമായിട്ട് വിടാം. അപ്പോൾ അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ നമുക്ക് കേവലം 55 ലക്ഷം രൂപയ്ക്ക് ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല നീറ്റായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്ത ഒരു അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കാം. നമ്മുടെ താഴെ തന്നെയാണ് പാർക്കിംഗ് വരുന്നത്. നമുക്ക് ലിഫ്റ്റ് കയറി മേളിലേക്ക് പോകാവുന്നതാണ്. നമ്മുടെ വീട് വരുന്നത് തേർഡ് ഫ്ലോറിലാണ്. തേർഡ് ഫ്ലോറിലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇതുപോലെ ലിഫ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് തേർഡ് ഫ്ലോറിലെ താമസക്കാർ മാത്രമായിട്ട് മുൻകൈ എടുത്ത് സ്ഥാപിച്ച ലിഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് അത് നമുക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമുക്ക് 1000 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന അപ്പാർട്ട്മെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാ കയറി വരുമ്പോഴത്തേക്കും ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ സ്പേസ് കാണാം. ഇതിൽ കാണുന്ന ഇലക്ട്രിക്കൽ എക്യുപ്മെൻസും ഫർണിച്ചറും എല്ലാം അവർ മാറ്റുന്നുണ്ടാവുമേ. ബാക്കി ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ലിവിങ് ഏരിയ വരും. ഇവിടെയായിട്ട് ഡൈനിങ് സ്പേസ് വരും. നോക്കിയാൽ നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് ഏകദേശം 10 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഫ്ലാറ്റാണ്. പക്ഷേ ഇന്നും നല്ല പുത്തൻ കണ്ടീഷനിൽ ആ രീതിയിലാണ് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമും അല്ലാണ്ടുള്ള അടുത്തൊരു ബെഡ്റൂമിന് കോമൺ ബാത്റൂമാണ് വരുന്നത്. അങ്ങനെ 2 ബെഡ്റൂംസാണ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റിൻ്റെ പ്രത്യേകത. ഇതാ ഈ കാണുന്നത് പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് ആദ്യത്തെ ബെഡ്റൂം. ഫിറ്റിങ്സ് എല്ലാം ഇൻടാക്റ്റ് ആണ്. റാക്ക് സെറാമിക്സിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ഈ ഒരു കോമൺ ബാൽക്കണിയിലേക്ക് ഇറങ്ങാവുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ട് നമ്മുടെ പാറോട്ടുകോണം ജംഗ്ഷനിൽ തന്നെയാണ്, പ്രോപ്പർ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇത് ഒരു കോമൺ ബാത്റൂമായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. If in case നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചേർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് അടച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമായി തന്നെ മാറ്റിയെടുക്കാം. കാരണം ഇവിടെയുള്ള വാഷ് ഏരിയ മാത്രം ഒന്ന് മാറ്റി സ്ഥാപിച്ചാൽ മതിയാവും. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിലായാലും ദാ ഒരു ചുമര് ഫുള്ളായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമ്മുടെ ഒരു ഡ്രസ്സിംഗ് ടേബിളും സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 55 ലക്ഷം രൂപയാണ്. നമുക്ക് കേശവദാസപുരം ജംഗ്ഷൻ എന്നൊക്കെ വളരെയേറെ അടുത്ത് പാറോട്ടുകോണം പ്രോപ്പർ ജംഗ്ഷനിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നാലാഞ്ചിറ ബേസ് ചെയ്ത് പിള്ളേരെ പഠിപ്പിക്കണോ അല്ലെങ്കിൽ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ കറ്റച്ചക്കോണം സ്കൂളുണ്ട്. എൻ്റെ മോനും അവിടെയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും നല്ല സ്കൂൾസ് എല്ലാം അടുത്തായിട്ടുള്ള നല്ല അടിപൊളി ലൊക്കേഷൻ. കേശവദാസപുരം ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ചൊരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടി മിസ്സാക്കണ്ട, വേഗം വിളിച്ച് ഡീലായിരിക്കാം.